കെയർ കേരള ഫൗണ്ടേഷന്റെയും ചാലക്കുടി പ്രസ് ഫോറത്തിന്റെയും ആഭിമുഖ്യത്തിൽ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ചാലക്കുടി താലൂക്കിലെ മാധ്യമ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കുമായി ആരോഗ്യ സെമിനാറും ഫൈബ്രോ സ്കാൻ ക്യാമ്പും ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ വെച്ച് നടന്നു. ചാലക്കുടി press forum president advocate Ramesh Kumar Kuzhikkattil ഉദ്ഘാടനം നിർവഹിച്ചു. Care Kerala foundation secretary advocate Saritha N R അധ്യക്ഷത വഹിച്ചു. പ്രസ് ഫോറം രക്ഷാധികാരി എം എസ് സദാനന്ദൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. Press forum secretary Sunil Sarovaram, Apollo hospital group revenue head Anilkumar T G എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ മുഷ്കിന പുള്ളാട്ട് ആരോഗ്യ സെമിനാർ നയിച്ചു. കെയർ കേരള ഫൗണ്ടേഷൻ ഡയറക്ടർ ഷാലി മുരിങ്ങൂർ നന്ദി അറിയിച്ചു.
ലിവർ എന്ന നമ്മുടെ ശരീരത്തിലെ ഇമ്പോർട്ടന്റ് ഓർഗൻസിൽ ഒന്നാണ്. ലിവർ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ലിവർ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കിടക്കുന്ന ടോക്സിൻസ് ഇതെല്ലാം റിമൂവ് ചെയ്യുന്നത് ലിവറാണ്. പിന്നെ അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലിവറാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ രക്തം കട്ട പിടിക്കാൻ വേണ്ട കോയാഗുലേഷൻ ഫാക്ടേഴ്സ്, ഇതെല്ലാം ഉണ്ടാക്കുന്നത് ലിവറാണ്.